സഹോദരങ്ങളെ ആ ഹബീബായ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടക്കണം നമ്മുടെ ആശയാണ് നമ്മുടെ ആഗ്രഹമാണ് സ്വർഗത്തിൽ കടക്കണമെന്ന് മാത്രമല്ല ഏതൊരു വിശ്വാസിയുടെയും ഏറ്റവും ഏറ്റവും വലിയ വലിയ അഭിലാഷം അഭിലാഷം എന്താണ് ജീവിച്ചിട്ട് അഭിലാഷമെന്താണല്ലോ ലോകത്തോട് വിടമുറയുമോടുകൂടി മരിക്കണം മുസ്ലിമായി മരിക്കണം അള്ളാഹു എന്നോ رب قد أعطيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين إذا دعاء يا ماهانه يا نبي الله يوسف الله. عليه السلام <سؤال>

പ്രവാചകനല്ലേ യോശുവിനുമലേലാംബിയാക്കളിൽ ഏറ്റവും വലിയ മഹത്വമുള്ള മഹാനാണ് പക്ഷേ നാം നാം പഠിപ്പിച്ചുകൊണ്ടുള്ള ഓർമ്മപ്പെടുന്നത് സ്ഥാനത്തു നീ ഉണ്ടെങ്കിൽ

സ്വപ്ന സ്വപ്നമറിയുക എന്ന പ്രത്യേകമായ പരിജ്ഞാനം എന്നിടയിൽ തന്നിട്ടുണ്ട് ഈ ആകാശ ഭൂമിമണ്ഡലങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് എനിക്ക് വലിയ സ്ഥാനം ഈ തന്നിട്ടുണ്ടെങ്കിലും ആ സ്ഥാനം കൊണ്ടൊന്നും ഞാൻ ലോകത്തിൽ തന്നിട്ടുണ്ടെങ്കിലുമെങ്കിലും സമാധാനം അറിവ് എന്ന് പറയുന്ന വാദാനം എന്റെ മനസ്സിന്റെ സമാധാനം നൽകിയിട്ടില്ല മറിച്ച് പാവപ്പെട്ട യൂസുഫാകും എനിക്ക് എന്നോട് പറയാനുള്ളത്യാ ോട് വിട പറയുന്ന അവസാനമുണ്ടല്ലോ അവസാനഘട്ടമുണ്ടല്ലോ ചേർക്കണയല്ല നമ്മളൊക്കെ എത്ര കാരക്കണോ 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 ഞാനും നിങ്ങളൊക്കെ എത്ര അള്ളാഹു നമ്മുടെ തരട്ടെ ലോകത്ത് കഴിഞ്ഞു അവർ മുഴുവനും എടുത്തു പരിശോധിച്ച അവരെല്ലാം

കഠിനാ ശത്രുവാട് കുറഞ്ഞുപോയന്റെ പ്രിയപ്പെട്ട കരണത്തിന്റെ കഷ്ടങ്ങളായ ഭൂരിങ്ങളെ അറിവ് കുറഞ്ഞുപോയ പ്രിയപ്പെട്ട ഭൂപിങ്ങളേ വല്ലാത്ത പാവപ്പെട്ട ഭൂരിങ്ങളെ യാത്ര പോകുന്ന സമയ സമയത്ത് നമ്മുടെ സഗരുമല്ലോ ായ നമ്മളോട് സ്നേഹമുള്ള നേതാവിതാവുംങ്ങളായ നമ്മളോട് വലിയ വാത്സല്യമുള്ള നേതാവ് നമുക്ക് മുന്നറിയിപ്പ് തന്നു എന്ന് മാത്രമല്ല ുള്ള ധാരാളം ഉപദേശങ്ങൾ നൽകിയ കൂട്ടത്തിൽ വായ താഴ് പറഞ്ഞൊരു വാക്കുണ്ട് യുടെയും നിങ്ങളുടെയും ഇടയിൽ മറയിടപ്പെടുന്ന തടയപ്പെടുന്ന ദിവസം നിങ്ങൾക്ക് വരാനുണ്ട് നമുക്ക് ലായില എന്ന് പറയാൻ കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട് നാമപ്ര ആവേശത്തോടെ ചെല്ലാൻ കഴിയുന്നു േ പ്രിയപ്പെട്ടിന്റെ സമയത്ത് വരാത്തവരായി മാറുന്ന ഒരു ദിവസം വരുമെന്ന് മുന്നറിയിപ്പ് നമ്മൾ അത് അറിയണമെങ്കിൽ വേണ്ടി പറഞ്ഞിരുന്ന ഉപദേശം എന്താണെന്നറിയോ കിട്ടുന്ന സമയം നിങ്ങൾക്ക് ധാരാളം എന്നൊണ്ട് പരിശിയാവണം കഴിഞ്ഞുപോയി മുഴുവനും പറഞ്ഞൊരു വാക്ക് ലോകത്ത് കഴിഞ്ഞു പോയി ആരിഫിനെ മുഴുവനും പറഞ്ഞൊരു വാക്ക് അത് പറയാതൊരു ഇവിടെ ജീവിച്ചു പോയിട്ടില്ല അത് ചൊല്ലാതെ കഴിഞ്ഞു പോയിട്ടില്ല ആ മഹാൻമാരൊക്കെ ധാരാളം ഇല്ല അബ്ദുൽ റസൂൽ എന്ന് നമ്മുടെ നാബുകൊണ്ട് താരണം നികുതി ഉള്ളി കൊണ്ടിരിക്കണം എന്ന് ഹബീബായ മുഹമ്മദുൽ റസൂലുള്ളാഹി ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട സയ്യിദാ ബഹുമാനപ്പെട്ട സയ്യിദാ മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീബത സുഫിയാൻ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു എനിക്ക് സംരക്ഷണം നൽകുന്ന എനിക്ക് സുരക്ഷ ഒരു കാര്യം എന്നോട് പറയൂ നബിയേ ഹായ സ്വഹ്ലി എന്ന് പറയുന്ന സംരക്ഷണം നൽകുന്ന രക്ഷാ അവ നൽകുന്ന വാക്ക് എനിക്ക് പറഞ്ഞുതരുമോ എന്ന് സുഫിയാൻ പറഞ്ഞു കൊടുത്തത് എന്ന് പറയണം എന്നിട്ട് ണോം ഗണോം ചോദിച്ചതിന് ശേഷം രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ ഞാൻ ഭയപ്പെടേണ്ട കാര്യം എന്താണ് ഇത് പറഞ്ഞപ്പോൾ അഷറഫ് ഉൽ മുഹമ്മദ് വാർത്തുകൊണ്ട് മറുപടിയൊന്നും പറഞ്ഞില്ല അവിടുന്ന് സംസാരിച്ചില്ല സ്വന്തം അവിടുത്തെ കൈകൊണ്ട് കൊണ്ട് സ്വന്തം നാവിങ്ങ് പിടിച്ചു നാവിങ്ങ് നീട്ടിയിട്ട് പുറത്തേക്ക് നീട്ടിയിട്ട് പിടിച്ചിട്ട് സുബിയാനോട് പറഞ്ഞ് സുബിയാനെ ിൽ പേടിക്കപ്പെടേണ്ടത് ശരീരത്തിനെ നാവില്ലാത്ത അല്ലാഹു സമ്മാനിച്ചതാവ് നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള